പ്രതിസന്ധികളുടെ നടുവിൽ ഉലഞ്ഞു പോകുന്ന ഒരു മനസ്സാണ് നമ്മുടെ മനസ്സ്. ഉൾക്കരുത്ത് കുറഞ്ഞു പോവുകയാണ്, കരുത്ത് കുറഞ്ഞു പോവുക, നമ്മുടെ ബലം ക്ഷയിച്ചു പോകുന്ന ഒരുപാട് സാഹചര്യങ്ങളും പ്രശ്നങ്ങളും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. എന്നാൽ നമ്മുടെ ദൈവം, നമ്മുടെ മനസ്സിനെ അറിയുന്ന ദൈവം, മനസ്സിൻ്റെ കരുത്ത് കുറഞ്ഞാൽ അതറിയുന്നു. നമ്മുടെ മനസ്സിന് കരുത്ത് തരുവാൻ ദൈവത്തിനെ കഴിയുള്ളൂ. മനുഷ്യൻ്റെ വാക്കുകൾക്കൊക്കെ പരിമിതിയുണ്ട്. പക്ഷേ ദൈവം നമുക്കൊരു ബലം തരുമ്പോഴാണ് കൂരിരുൾ താഴ്വരയെ കൂടെ കടന്നു പോയാലും ഞാൻ ഒരു അനർത്ഥവും ഭയപ്പെടുകയില്ല, മരണനിഴലിൻ്റെ താഴ്വരയെ കൂടെ പോയാലും ഞാൻ പേടിക്കുകയില്ല, നീ എന്നോട് കൂടെ ഇരിക്കുന്നല്ലോ. ചുരുക്കത്തിൽ ദാവീദ് അങ്ങനെ പറയുന്നതിൻ്റെ കാരണം ദൈവം ഒരു ഉൾക്കരുത്ത് കൊടുക്കുക. ഇന്നത്തെ ശാലോം സന്ദേശത്തിൽ കർത്താവ് തരുന്ന ആലോചന, ഉൾക്കരുത്തില്ലാത്തവരെ അവൻ അറിയുന്നു. മനസ്സിൻ്റെ കരുത്ത് കുറഞ്ഞാൽ, വീക്കാകുമ്പോൾ അതിനെ കരുത്തു തരാനായിട്ട് കർത്താവ് ആഗ്രഹിക്കുന്നു. അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനിക്കർക്ക് ലേഖനം എഴുതിയപ്പോൾ ഒന്നാം ലേഖനത്തിൻ്റെ അഞ്ചാം അധ്യായം പതിനാലാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നത്, ഉൾക്കരുത്തില്ലാത്തവരെ ധൈര്യപ്പെടുത്തുവിൻ, ബലഹീനരെ താങ്ങുവിൻ, എല്ലാവരോടും ദീർഘക്ഷമ കാണിപ്പിൻ. ഉൾക്കരുത്ത് നഷ്ടപ്പെട്ടു പോകുന്ന, കുറഞ്ഞു പോകുന്ന, കരുത്തെല്ലാം ചോർന്നു പോകുന്ന പ്രശ്നങ്ങൾ എവിടെയും ഉണ്ടാകാം. ചിലരെ സംബന്ധിച്ച് അവരുടെ സാമ്പത്തിക പ്രതിസന്ധിയായിരിക്കും. ചിലർക്ക് ഒട്ടും പ്രതീക്ഷിക്കാത്ത ഭവനങ്ങളിൽ നിന്ന് നേരിടുന്ന തിക്താനുഭവങ്ങളായിരിക്കാം. ഏറ്റവും പ്രിയപ്പെട്ടവരൊക്കെ അവഗണിക്കുകയോ പരിഹസിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഉൾക്കരുത്ത് ചോർന്നു പോകും. വേറെ ചിലരാണെങ്കിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില രോഗം വന്ന് രോഗിയായി മാറുക, ഉൾക്കരുത്ത് ചോർന്നു പോവുകയാണ്. ആരാ താങ്ങേണ്ടത്? ബലപ്പെടുത്തുവാൻ ഒരു ദൈവമുണ്ട്. ഭക്തന്മാരെല്ലാം അങ്ങനെയല്ലേ ആ ബലം പ്രാപിച്ചത്? കരുത്ത് കുറഞ്ഞപ്പോൾ ദാനിയേല് ദൈവസന്നിധി പ്രാർത്ഥിക്കുമ്പോൾ അവൻ്റെ ബലം ക്ഷയിച്ചുപോയി. ദൈവത്തിൻ്റെ ദൂതം വന്ന് അവനെ എഴുന്നേൽപ്പിച്ചു. പ്രിയപുരുഷ, എഴുന്നേൽക്ക, ബലപ്പെടുക. ഏറ്റവും വലിയ ധീരനായ പ്രവാചകനായിരുന്ന ഏലിയാവ് ഈസബേലിൻ്റെ ഭീഷണിയുടെ മുമ്പിൽ ഉൾക്കരുത്ത് നഷ്ടപ്പെട്ടു. ഉൾക്കരുത്ത് നഷ്ടപ്പെട്ട് അവൻ ഭയപ്പെട്ട് ഓടി ഇസ്രായേലിൻ്റെ ആ ടെറിട്ടറി വിട്ടിട്ട് യഹൂദിയുടെ ടെറിട്ടറിയിൽ വന്ന് കയറി മരിക്കാൻ ഇഷ്ടം ഞാൻ താല്പര്യപ്പെട്ടു. മരിക്കാൻ. ഈ ഉൾക്കരുത്ത് കുറഞ്ഞ് അതിൽ മുന്നോട്ട് പോയാൽ അതിന് ബ്രേക്ക് ഉണ്ടാക്കിക്കോണം, തിരിച്ചു കയറാൻ സാഹചര്യം ഉണ്ടാക്കണം, അതിനുള്ള വഴി കണ്ടുപിടിച്ചോണം. ഇല്ലെങ്കിൽ അത് ഇനി മരിച്ചാൽ മതി, ജീവിതം അവസാനിപ്പിച്ചേക്കാം. ഈ ചിന്തയിലേക്ക് പിശാച് ഡൈവേർട്ട് ചെയ്യും മനസ്സിനെ. ഉൾക്കരുത്തില്ലാത്തവരെ താങ്ങാൻ പറഞ്ഞതിൻ്റെ കാര്യം, ആ ദൈവം ഒരു കരുത്ത് പകർന്നാൽ മാത്രമേ ജയിച്ച് നിങ്ങൾക്ക് കയറാൻ പറ്റുള്ളൂ. ഇവിടെ ഏലിയാവ് ഭയപ്പെടുകയാണ്. അവൻ്റെ ഉൾക്കരുത്ത് ചോർന്നു പോയപ്പോൾ മരിക്കാൻ തീരുമാനിക്കുക. പക്ഷേ ദൈവത്തിൻ്റെ പദ്ധതി അങ്ങനെയല്ലായിരുന്നു. നീ മരിക്കില്ല. ഇന്ന് ഈ സന്ദേശം നിങ്ങൾ കേൾക്കുന്നതും നിങ്ങളുടെ കരുത്ത് ചോർന്നു പോയി, മനസ്സ് ധൈര്യഹീനമായി, മുന്നോട്ട് സ്റ്റെപ്പ് വെക്കാനായിട്ട് ശരീരം അതുകൊണ്ട് അനുവദിക്കുന്നില്ല, തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല. അപ്പം ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിലാണ് നിങ്ങൾ നിൽക്കുന്നത്. പരിശുദ്ധാത്മാ പറയുന്നു, നിങ്ങളെ താങ്ങാൻ, മനോഭീതിയുള്ളവരോട് അവരെ ധൈര്യപ്പെടുത്തുവാൻ യഹോവയുടെ ആത്മാവ്, യേശു, ആ ആത്മാവ് നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുക. ബലഹീനരെ താങ്ങുവാൻ, ബദ്ധന്മാർക്ക് വിടുതൽ നൽകുവാൻ, വിഷണ്ണ മനസ്സിന് പകരം സ്തുതി എന്ന മേലാട തരുവാൻ, നിങ്ങളുടെ സ്പിരിറ്റ് ഓഫ് എന്താ പറയുന്നത് ഹെവിനെസ്, എല്ലാ depression ഉകളും മാറ്റിയിട്ട് നിങ്ങളുടെ ആ ഉൾക്കരുത്തിനെ കർത്താവ് തരാൻ ആഗ്രഹിക്കുകയാണ്. യേശുവിൻ്റെ കൂടെ നടന്ന ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനായിരുന്നു പത്രോസ്. വളരെ ആത്മാർത്ഥമായിട്ട് യേശുവിനെ സ്നേഹിച്ച ഒരു മനുഷ്യൻ. ആ മനുഷ്യൻ ഒരു ദുർബല നിമിഷത്തിൽ യേശുവിനെ തള്ളിപ്പറയേണ്ടി വന്നു. പക്ഷെ അവൻ്റെ ദുർബലതയിൽ നിന്ന് യേശുവിനോടുള്ള സ്നേഹം ഇല്ലാഞ്ഞിട്ടല്ലെന്ന് യേശുവിനെ നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് അവൻ്റെ പിന്നാലെ പിന്നെ യേശു കൂടി. യേശു കൂടിയ കാര്യം ഇരുപത്തൊന്നാം യോഹന്നാൻ ഇരുപത്തൊന്നിൽ എഴുതിയിട്ടുണ്ട്. ഇരുപത്തൊന്നിലെ പതിനഞ്ചിൽ യേശു ഈ പത്രോസിനോട് ചോദിക്കുക, യോഹന്നാൻ്റെ മകനായ ശീമോനെ, നീ ഇവയിലധികം ഇവരിലധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? അതിനവൻ, ഉവ്വ് കർത്താവേ, എനിക്ക് നിന്നോട് പ്രിയമുണ്ടെന്ന് നീ അറിയുന്നല്ലോ. അപ്പം കർത്താവ് ചോദിക്കുന്ന യൂദായുടെ പിന്നാലെ കർത്താവ് പോയില്ല, പോകാൻ അവസരം ഉണ്ടായില്ല. കാരണം അവൻ നേരത്തെ തന്നെ കർത്താവിനെ പരിഹസിക്കുന്നവരും കർത്താവിൻ്റെ പദ്ധതികൾക്ക് വിരുദ്ധമായി ചിന്തിക്കുന്നവനും പല കാര്യങ്ങളും കർത്താവിന് ഒറ്റിക്കൊടുക്കാനും കർത്താവിനെ കുറ്റം പറയാനൊക്കെ കൂടെ നിന്നിട്ട് കുറ്റം പറയാൻ. ഇവനെ സംബന്ധിച്ച് ഒരു ദുർബല നിമിഷത്തിൽ സ്നേഹമില്ലാഞ്ഞിട്ടല്ല, അവിടുന്ന് തൽക്കാലത്തേക്ക് അവൻ്റെ രക്ഷയ്ക്ക് വേണ്ടി യേശുവിനെ തള്ളിപ്പറയേണ്ടി വന്നവനാ. അതുകൊണ്ട് കർത്താവിനെ പിന്നാലെ ചെന്നിട്ട് അവനെ പറഞ്ഞു, നീ നീ ഇവയിലധികമായി എന്നെ സ്നേഹിക്കുന്നു. സ്നേഹമുണ്ട്, എനിക്ക് സ്നേഹമുണ്ടെന്ന് നിനക്കറിയാം. സ്നേഹം ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെയാ ഞാൻ നിന്നെ വിട്ടുപിരിയാതെ നിന്റെ പിന്നാലെ നിനക്ക് എന്ത് ഭവിക്കുമെന്ന് അറിയാൻ വേണ്ടി ഞാൻ മഹാപുരോഹിതൻ്റെ വീടിൻ്റെ സൈഡിൽ വന്ന് നിന്നത്. അപ്പോൾ സ്നേഹം ഉണ്ടായിരുന്നു, അവൻ്റെ മനസ്സിന് കരുത്തില്ലായിരുന്നു. യേശു വീണ്ടും അവൻ്റെ അടുക്കലേക്ക് വന്ന് അവന് കരുത്ത് കൊടുക്കുക, ധൈര്യം പറയും. മൂന്ന് പ്രാവശ്യം അവനോട് ചോദിച്ചപ്പോൾ അവൻ്റെ മേൽ ധൈര്യം വന്നു. അവൻ ആത്മാവിൻ്റെ ശക്തിയാൽ നിറഞ്ഞു. പിന്നീട് അവൻ ഭയങ്കര ധൈര്യമുള്ള അപ്പോസ്തലനായി മാറി. പ്രിയമുള്ളവരെ, നമ്മുടെ ബലവും ബലവും ബലഹീനതയും കർത്താവിനറിയാം. നമ്മൾ കരുത്ത് നഷ്ടപ്പെടുന്ന കർത്താവിനറിയാം. കർത്താവിനെ തള്ളിക്കളയാതിരിക്കുന്നു, ഹൃദയത്തിനകത്ത് സ്നേഹമുള്ളതും കർത്താവിനറിയാം. കർത്താവിന് നമ്മെ ആവശ്യമുണ്ട് കരുത്ത് തരാൻ. യെഹെസ്കേൽ മുപ്പത്തിനാലിന് പതിനാറിൽ കാണാതെ പോയതിനെ ഞാൻ അന്വേഷിക്കുകയും ഓടിച്ചു കളഞ്ഞതിനെ തിരിച്ചു വരുത്തുകയും ഒടിഞ്ഞതിനെ മുറിവ് കെട്ടുകയും ദീനം പിടിച്ചതിനെ ശക്തീകരിക്കുകയും ചെയ്യും. എബ്രായർ ലേഖനം പന്ത്രണ്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യം. ആകയാൽ തളർന്ന കൈകളും കുഴഞ്ഞ മുഴങ്കാലും നിവർത്തുവിൻ. നമ്മുടെ ദൈവം ബലഹീനതകളെ പരിഹരിക്കും. മനസ്സിൻ്റെ ബലഹീനതകളെ, മനസ്സിൻ്റെ ശക്തിയില്ലായ്മ, മനസ്സിൻ്റെ ധൈര്യമില്ലായ്മ, മനക്കരുത്തില്ലായ്മ, കർത്താവ് പരിഹരിക്കും. വിശ്വാസം നിങ്ങൾക്ക് തരും, ധൈര്യം തരും, നിങ്ങൾ ജയിക്കും. പ്രിയ കർത്താവേ, ഉൾക്കരുത്തില്ലാത്തവരെ അവിടുന്ന് താങ്ങുന്ന ദൈവം, ദാവീദിനെ അവിടുന്ന് താങ്ങി മനസ്സിന് ബലം നൽകിയതുപോലെ ഈ വചനം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ഏലിയാവിനെ പോലെ കർത്താവെ ഭീഷണിയുടെ മുമ്പിലായിരിക്കുന്നവരുണ്ട്, കർത്താവ് നിന്ദയുടെയും പരിഹാസത്തിൻ്റെ മുമ്പിലായിരിക്കുന്നവരുണ്ട്, കടഭാരത്തിൻ്റെയും രോഗത്തിൻ്റെ മുമ്പിലായിരിക്കുന്നവരുണ്ട്. നീ അവർക്ക് ഉൾക്കരുത്ത് കൊടുക്കണം, എല്ലാ സാഹചര്യങ്ങളും നേരിടുവാനും കർത്താവിൻ്റെ വിടുതൽ അനുഭവിപ്പാനിടയാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അവിടുന്ന് കൂടെ ഇരിക്കും. ഇന്ന് പ്രാർത്ഥന കേൾക്കും, ഇന്ന് വഴി തുറക്കും, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ സമൃദ്ധി അനുഗ്രഹിക്കട്ടെ. കർത്താവ് നിങ്ങളെ ബലപ്പെടുത്തും. കർത്താവിന് വേണ്ടി ഒത്തിരി പ്രയോജനപ്പെടാൻ ദൈവം ഇടയാക്കും. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ ഇതുപോലുള്ള പ്രശ്നം അനുഭവിക്കുന്ന ആളുകൾക്ക് നിങ്ങൾ ഈ മെസ്സേജ് ഷെയർ ചെയ്യണം, ഷെയർ ചെയ്യണം. ഇത് ലിങ്ക് നിങ്ങൾക്ക് ഷെയർ ചെയ്യണം. God bless you. Have a wonderful day.